Hey hello, welcome back to channel. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള റെയിൽവേ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ രാത്രി ഏകദേശം 1 മണി ആയിട്ടുണ്ട്. നല്ല മഴയുണ്ട് പുറത്ത്. ഞാനും ബേബി ഐബും കൂടി നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ബേബിൻ്റെ ബ്രദറും വൈഫും കുട്ടികളൊക്കെ UAE വരുന്നുണ്ട്. അപ്പോൾ നമ്മളവരെ വിളിക്കാൻ വേണ്ടി പോവാണ്. ആക്ച്വലി ബ്രദറും വരാമെന്നതായിരുന്നു, പക്ഷേ ആളുടെ ടിക്കറ്റിൽ എന്തോ ഇഷ്യൂ കാരണം ആൾക്ക് ഇന്ന് രാത്രി എത്താൻ പറ്റുള്ളൂ. അപ്പോൾ വൈഫും കുട്ടികളും ഉണ്ട്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി പോവാട്ടോ. പുറത്താണെങ്കിൽ നല്ല ഹെവി മഴയായിരുന്നു. ഭയങ്കര പേടിയായിട്ടാണ് പോകുന്നത്, കാരണം ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല റോഡൊന്നും. പിന്നെ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ പോകുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഒരു എണ്ണ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. ആളെ എണീറ്റിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. മോനെ ഞാൻ പിന്നെ ഓൾറെഡി മാറ്റി കൊടുത്തിട്ടാണ് കേട്ടോ ഉറക്കിയത്. പിന്നെ വരാൻ ടൈമിൽ എടുത്തതാണോ. പിന്നെ കുറച്ച് ടൈമൊക്കെ അങ്ങനെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ട്. ഐബു ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ പോകുന്നത്. അപ്പോൾ അവനാണെങ്കിൽ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ വരാനൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബേബി പറഞ്ഞു രാത്രിയാണ്, മഴയല്ലേ, വണ്ടിയിൽ ഉറങ്ങാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ടയർഡ്നെസ് ഒന്നും ഉണ്ടാവില്ല. എന്നിപ്പോൾ അങ്ങനെ വന്നതാണ്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മഴയാണ്, അപ്പോൾ പ്രത്യേക ഒരു സുഖമാണല്ലോ യാത്ര ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ കാലിക്കറ്റിലേക്ക്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എയർപോർട്ടിലെത്താനായപ്പോൾ പിന്നെ ആളും വണ്ടിയൊക്കെ ആയിട്ടോ. അപ്പോൾ പിന്നെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളത് എയർപോർട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐബു എണീറ്റിട്ടുണ്ട്. ആൾക്ക് നല്ല ഉറക്കമുണ്ട്. എന്നാലും വണ്ടി മൂവ് ചെയ്യാണ്ടായപ്പോൾ ആൾ എണീറ്റതാണ് കേട്ടോ. പിന്നെ അവരെത്തിയിട്ടില്ല, എത്തിയാൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ പറഞ്ഞു ബേബി ഒരു കോഫി അടിച്ചിട്ടായിരുന്നു. അപ്പോൾ ആളിതാ പുറത്ത് പോയിട്ടൊരു കോഫിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ചൂട് കോഫി മഴയത്ത് കുടിക്കാൻ ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. വീട്ടിൽ ഇറങ്ങിയ പാട് തൊട്ടുള്ള മഴയാണ് ഇപ്പോഴും. ഇവിടെ എത്തിയപ്പോൾ എന്നാലും കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനങ്ങനെ ആസ്വദിച്ച് കോഫി കുടിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളവിടെ എത്തി, ലഗേജൊക്കെ കിട്ടി, വായോ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അവരെ വിളിക്കാൻ വേണ്ടി പോവാണ്. ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരാളെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്, അതിപ്പോൾ ആരായാലും ശരി. പക്ഷെ ഒരാൾ വരുന്നു എന്ന് പറഞ്ഞാൽ അത് ആരായിക്കോട്ടെ, ഭയങ്കര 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 സന്തോഷമുള്ള കാര്യം. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുണ്ടായിരുന്നവർ, നമ്മളെ തൊട്ടടുത്തുണ്ടായിരുന്നവർ, നമ്മൾ സ്വന്തം ആളുകൾ എന്ന് പ്രത്യേക സന്തോഷം തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു അവരെത്തിയെന്ന് പറഞ്ഞപ്പോൾ. കുട്ടികളെ താത്താനൊക്കെ കാണാനും ഭയങ്കര ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഐബു ആൾ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് ഉറപ്പുണ്ട് അയച്ചു ചോദിക്കുക ഐബുവിനായിരിക്കും. കാരണം അയച്ചിന് ഭയങ്കര ഇഷ്ടമാണ് ഐബുവിനെ. നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ, അവരവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് അവരെ കാണുമ്പോൾ പാവം തോന്നുന്നുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ പോലെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബേബിനോട് പറയുന്നു, ബേബി വേഗം വേഗം പോയിട്ട് അവരെ വിളിക്ക്, പാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വേഗം പോവാണ് കേട്ടോ വിളിക്കാൻ.
എന്റെ ഉപ്പാക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ നാളെ വരും. സീറ്റ് ഉണ്ടേനി,
സീറ്റ് ചങ്ങായി അറിയാം അവരെ എടുത്തെടുക്കുന്ന സീറ്റ് കുറച്ച് സീറ്റൊക്കെ ഒഴിവേനല്ലോ.
സീറ്റ് ഉണ്ടേനി. പിന്നെ ഞങ്ങൾ എയർപോർട്ട് വന്നപ്പോ പറഞ്ഞ എന്താണ് സീറ്റ് ഇല്ല.
അങ്ങനെ നമ്മൾ അവരെ വിളിച്ച് എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങനെ സുഖമായിട്ടുള്ള ഉറക്കത്തിലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് കാക്ക വരുന്നത്. അപ്പം അതിനുള്ള പരിപാടിയൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി ഏകദേശം 10 മണിക്കാവും എത്താൻ. നമ്മളിപ്പോൾ നെയ്ച്ചോറും ബീഫ് കുറുമയൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം ഇതാണ് അവരുടെ ഫാമിലി, കാക്കയും വൈഫും കുട്ടികളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവർ മൂന്നാളെത്തിയിട്ടുണ്ട്, നാലാമത്തെ ആളെത്തിയിട്ടില്ല, ആൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആണെങ്കിലോ ഭയങ്കര ഉത്സവം പോലെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. താത്തി കുട്ടികളും കാക്കി ഇപ്പം ഇമ്മി പൈപ്പിന് ആളും നിറച്ചായിട്ടുണ്ട് വീട്ടിൽ. അവന് പിന്നെ ആളില്ലാതെ പറ്റില്ല. ഇപ്പം ആളായപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. പ്രത്യേകിച്ച് ഇവർ കുട്ടികൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്നുപേരും നല്ല കളിയിലാണ് കേട്ടോ. ഐബും ബത്തും പൊടി ഇവർ മൂന്നുപേരും ഭയങ്കര കളിയിലാണ്. അവർ മൂന്നുപേരും തമ്മിൽ കുറച്ച് 1-2 വയസ്സത്തിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര കളിയിലാണ്. ഇതാണ് ബത്തു. ഇപ്പം ഇവളാണ് യുഎന്ന് വന്നത് കേട്ടോ. ആൾ കുറച്ച് കുറുമ്പിയാണ്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഇക്കാകാനൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഇവരുടെ കൂടെ കൂടി. ഇടയ്ക്കൊരു ശ്രദ്ധ നല്ലതാണല്ലോ. ശ്രദ്ധ തെറ്റിയാൽ അവർ അപ്പം തിരക്കൂടാൻ തുടങ്ങും. അപ്പം ഞാനിങ്ങനെ അവരെ ബാക്കിൽ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഇവരെ കളി കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. ഭയങ്കര രസമാണ് അവരെ കളി കാണാൻ. കാരണം അവർ രണ്ടുപേരും ഇഷ്ടങ്ങളും കളിയും വേറെ, ഐബുവിൻ്റെ വേറെ. ചില ടൈം അവരങ്ങ് മാച്ചാവില്ല, ചില ടൈം ഓക്കെയാണ്.
വീഴ വീഴ, മൂന്നാളും കൂടി വീഴ വീഴട്ടാ, മൂന്നാളും കൂടി വീഴട്ടാ.
അങ്ങനെ തിരക്ക് കൂടി കുട്ടികളൊക്കെ ഓരോ വഴിക്കായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ടൈം ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. കാക്ക 10 മണിയാവും വീട്ടിലെത്താൻ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനി കാക്കാനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്ക് കാക്ക എത്തിയിട്ടുണ്ട് വീട്ടിൽ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് കുട്ടികൾക്ക് മിഠായിയും പിന്നെ ബഹളവും അതും ഇതൊക്കെയായിരുന്നു വീട്ടിൽ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇതാ മിഠായി, അയിമ്പൊക്കെ ഇതാ ലേസൊക്കെ കയ്യിൽ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഇനി മിഠായി വേണമെന്നൊക്കെയാണ് പറയണത്. കാക്കാണെങ്കിലോ കയറിയ പാടന്നെ അറിയാമല്ലോ, കുട്ടികൾ കണ്ടപാടെ മിഠായി ചോദിക്കണം. വേഗം കുട്ടികൾക്കുള്ള മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ കൊന്തേ.
കുട്ടികളെല്ലാവരും മിഠായി തിന്നുന്ന തിരക്കിലായിട്ടു. കാക്കൻ്റെ ഒരു പാക്കറ്റ് മിഠായി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വീട്ടിലെത്തിയ പാടന്നെ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലേസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ മാറി മാറി ലേസും മിഠായി അങ്ങനെ മാറി മാറി കഴിക്കുകയാണ്. ഇപ്പം ടൈം ഏകദേശം 10:30 ആയിട്ടുള്ളൂ. എന്നാലും കുട്ടികളിപ്പം തന്നെ ഉറക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. അവർ മിഠായി കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഒരുമിച്ച് കണ്ടതല്ലേ കുറേ നാൾക്ക് ശേഷം. അപ്പോൾ അവരത് കളിക്കുന്നു ഒക്കെ ആയിട്ട് ആരും ഉറങ്ങുന്ന ലക്ഷണമില്ല. പിന്നെ നമ്മൾ പൂച്ചയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പൂച്ചയാണെങ്കിൽ ഐബനെ പേടിച്ചിട്ട് കയറുന്നില്ല. ഐബാണെങ്കിൽ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അവരെല്ലാവരും കൂടി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇത്ര ദിവസം ഒറ്റയ്ക്കായിരുന്നല്ലോ, അപ്പോൾ എല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ ആള് ഭയങ്കര കളിയിലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് എല്ലാവരും കൂടി കൂടിയാൽ തന്നെ ഭയങ്കര രസമാണ്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ പണ്ടേ കല്യാണത്തിന് മുന്നേ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ജോയിൻറ്റ് ഫാമിലി ഒക്കെ കല്യാണം കഴിച്ച് വരണം എന്നുള്ളത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സാധിച്ചു. എനിക്കിഷ്ടമാണ് എല്ലാവരും ഒരുമിച്ചുണ്ടാകുന്നതും. അതൊരു പ്രത്യേക സന്തോഷമാണ്. ഇനി ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ബൈ, thank you.